ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, രോഗം വരാത്ത മനുഷ്യരില്ല. എന്നാൽ ഒരു രോഗിയിൽ പീഡിതനായ ക്രിസ്തു ജീവിക്കുന്നു എന്ന് നാം തിരിച്ചറിയുന്നുണ്ടോ? പ്രായമായവർ രോഗികളാകുമ്പോൾ അവർ ഒരു ഭാരമായി കരുതി അവരോട് അവഗണന കാണിക്കുന്ന ചിലരെങ്കിലും സമൂഹത്തിലില്ലേ? ഈ സന്ദേശം അവർക്കൊരു തിരിച്ചറിവ് നൽകട്ടെ. ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മ തൻ്റെ ജീവിതത്തിലെ കഠിനമായ സഹനങ്ങളുടെ മധ്യയും പുഞ്ചിരിച്ചു. ആര് തന്നെ സമീപിച്ചാലും അവരിലുള്ള രോഗങ്ങൾ പ്രാർത്ഥിച്ച് ഏറ്റെടുത്ത് അവർക്ക് സൗഖ്യം നൽകി. മാത്രമല്ല, വളരെ ആശ്വാസത്തോടെയാണ് അവർ അൽഫോൻസാമ്മയുടെ അടുത്ത് നിന്ന് മടങ്ങി പോയിരുന്നത്. രോഗികൾ കുടുംബത്തിലെ വിശുദ്ധരാണ്. അവരെ ശുശ്രൂഷിക്കുന്നവരിലേക്ക് ഈ വിശുദ്ധി പകരപ്പെടും. നാം രോഗികൾ ആകുമ്പോൾ നിരാശപ്പെടുകയല്ല, അത് യേശുവിൻ്റെ പീഡയിലുള്ള പങ്കുപറ്റലാണെന്ന് തിരിച്ചറിയണം. കൂടുതൽ പ്രാർത്ഥനയിൽ ആഴപ്പെടാൻ രോഗം സഹായിക്കട്ടെ. പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഒമ്പത് പറയുന്നില്ലേ, മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും നമ്മിൽ നിറയാൻ രോഗി ശുശ്രൂഷയും രോഗികളോടുള്ള സ്നേഹവും സഹായിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവരിലേക്കും കവിഞ്ഞൊഴുകട്ടെ. ആമീൻ.